Guys, welcome back to Safida's world. നമ്മുടെ നാട്ടിലൊരു പൂമരം പൂത്ത് നിൽക്കുന്നത് കാണാൻ എന്തൊരു ഭംഗിയാ. റോട്ടിലൊക്കെ ചുവന്ന പൂക്കൾ നിന്നിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ട്.
പറയട്ടെ, നോക്ക്, ഈ പൂവുകൊണ്ടൊരു സൂത്രമുണ്ട്, ഞാൻ കാണിച്ചു തരട്ടെ. ഇതിൻ്റെ ഈ പൂവ് കണ്ടോ? ഇതിൻ്റെ ഈ ഇതളിങ്ങനെ എടുത്തിട്ട് ഇതേ നമ്മളിതിൻ്റെ ഈ ഉള്ളിലത്തെ ഭാഗം ഇങ്ങനെ കളയും. എന്നിട്ട് നഖമൊന്ന് കാണിച്ചേ. കണ്ടോ? ഇതുപോലെ ഇതാ.
നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായോ അത്? പണ്ട് ചെറുപ്പകാലത്തൊക്കെ ഞങ്ങളെന്തായിരുന്നു ചെയ്തായിരുന്നത്? ഇതാണ് ഉപയോഗിച്ചിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നത്. നിങ്ങൾക്ക് ഇതുപോലെ കളിക്കാൻ ഇഷ്ടമാണോ? ഓക്കെ.